നമസ്കാരം. വയനാടിനെ നടുക്കിയ വൻ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ വർദ്ധിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. 400-ലേറെ വീടുകളും ഒരു സ്കൂളും കാണാതെയായി. ദുരന്തത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ വയനാട് ജില്ലയിലെ mundakkai chooralmala ഭാഗത്ത് മലകളും കുന്നുകളും നിന്നിരുന്നിടം ഉരുൾപൊട്ടലിന്റെ സംഹാര താണ്ഡവത്തിൽ ശവപ്പറമ്പായി മാറിയതാണ് കാണാനാവുന്നത്. കനത്ത ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടമാണ് mundakkai chooralmala ഭാഗത്ത് സംഭവിച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. അവരിൽ 2 പേർ കുട്ടികളാണെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ 8 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഇത് ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് വിവരം. അപകടത്തിൽപ്പെട്ടവർ ഒറ്റപ്പെട്ടുപോയ പ്രദേശങ്ങളിലേക്ക് രക്ഷാപ്രവർത്തകർ 8 മണിയോടെയാണ് എത്തിച്ചേരുന്നത്. തകർന്നടിഞ്ഞ വീടുകളും ഗതിമാറി ഒഴുകുന്ന പുഴയും വൻതോതിൽ കുന്നുകൂടി കിടക്കുന്ന മരത്തടികളും ചെളിയും മാലിന്യങ്ങളുമാണ് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളിലുള്ളത്. മേപ്പാടിയിൽ നിന്ന് അട്ടമലയിലേക്കും മുണ്ടക്കയത്തിലേക്കുമുള്ള പാലം പൂർണ്ണമായും തകർന്നു. വയനാട് ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് നടന്നത്. മലവെള്ളപ്പാച്ചിൽ തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായ അവസ്ഥയിലാണ്. അട്ടമലയിലെ വീടുകളെല്ലാം ഒലിച്ചുപോയെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ Chooralmala Vellarmala GVHSS school ഒലിച്ചുപോയി. മുണ്ടക്കൈയിലെ 400-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഉരുൾപൊട്ടലിൽ ചൂരൽമലയിലെ പാലം തകർന്നു. നിരവധി പേരെ പരിക്കുകളോടെ മേപ്പാടി വിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. 33 പേരാണ് ഇവിടെ ചികിത്സയിലുള്ളത്. മുണ്ടക്കൈയിൽ മാത്രം 400ഓളം കുടുംബങ്ങളാണുള്ളത്. അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സ ഉറപ്പാക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാഷ്വാലിറ്റിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയോഗിച്ചു. അവധിയിലുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോട് തിരികെ ജോലിയിലെത്താൻ നിർദ്ദേശം നൽകി. അപകടം നടന്ന ഭാഗത്ത് നിരവധി ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ട്. അട്ടമല ഭാഗത്ത് ഉൾപ്പെടെയാണ് ഹോം സ്റ്റേകൾ പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ താമസിച്ചിരുന്ന വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ കാണാതെയായിട്ടുണ്ട്. 2 ഡോക്ടർമാരെയും കാണാതെയായി. വയനാട്, mundakkai, chooralmala എന്നിവിടങ്ങളിലാണ് വൻ ഉരുൾപൊട്ടൽ ഉണ്ടായത്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് 4:10 വീണ്ടും ഉരുൾപൊട്ടി. നന്ദി.